നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. തൃശൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ജൈവ ഉൽപ്പന്ന ഉപാധികളും മൈക്രോ ന്യൂട്രിയൻ മിക്സ്ചറും വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. അയർ കിലോ എഴുപത് രൂപ, സമ്പൂർണ്ണ പച്ചക്കറിക്ക് അര കിലോ നൂറ്റി അറുപത് രൂപ, നെല്ലിന് അര കിലോ നൂറ്റി അറുപത്, കായ്ച്ചക്കണി മാവിന് നൂറ്റി അൻപത് രൂപ, പച്ചക്കറിക്ക് ഇരുന്നൂറ് രൂപ, നന്മ ഇരുന്നൂറ് മില്ലി നൂറ്റി നാൽപ്പത് രൂപ, ശ്രേയ ഇരുന്നൂറ് മില്ലി നൂറ്റി ഇരുപത് രൂപ, ട്രൈക്കോഡെർമ രണ്ട് കിലോഗ്രാം എൺപത് രൂപ. നവീകരിച്ച K U agri Infotech portal പുറത്തിറക്കി. കേരള കാർഷിക സർവകലാശാലയിലെ സെന്റർ ഫോർ ഇ ലേണിംഗ് വികസിപ്പിച്ചെടുത്ത കെ യു അഗ്രി ഇൻഫോടെക് പോർട്ടലിന്റെ നവീകരിച്ച പതിപ്പ് പുറത്തിറക്കി. Forestry college dean doctor Gopakumar S അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പുതുക്കിയ കെ യു അഗ്രി ഇൻഫോടെക് പോർട്ടലിന്റെ ഉദ്ഘാടനം രജിസ്ട്രാർ ഡോക്ടർ സക്കീർ ഹുസൈൻ നിർവഹിച്ചു. കർഷകർ, വിജ്ഞാന വ്യാപന പ്രവർത്തകർ, ശാസ്ത്രജ്ഞർ, വിദ്യാർത്ഥികൾ തുടങ്ങി കൃഷിയെ അറിയാൻ ആഗ്രഹിക്കുന്ന ഏവർക്കും ലളിതമായി ഇംഗ്ലീഷിലും മലയാളത്തിലും ഒരുപോലെ ഉപയോഗിക്കാവുന്ന കൃഷി സാങ്കേതിക വെബ്സൈറ്റാണ് K U agri Infotech portal. Kerala കാർഷിക സർവകലാശാലയും മറ്റു കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളും വികസിപ്പിച്ചെടുത്ത സാങ്കേതിക അറിവുകൾ ഏവർക്കും വിരൽത്തുമ്പിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്നതാണ് ഈ വെബ്സൈറ്റ്. ഇതോടൊപ്പം കാർഷിക രംഗത്തിൽ സാങ്കേതിക വിദ്യയുടെ പ്രാധാന്യം അവതരിപ്പിക്കുന്നതിന് ഈ പഠനകേന്ദ്രം നിർമ്മിച്ച പൊടിക്കിഴങ്ങ് എന്ന ഹ്രസ്വചിത്രത്തിന്റെ പ്രകാശനവും K U controller Madankumar, doctor Sreevalsan J Menon എന്നിവർ ചടങ്ങിൽ നിർവഹിച്ചു. നോളജ് ബാങ്ക് എന്ന ഡിജിറ്റൽ ലെക്ചർ ശേഖരം, രണ്ട് കാർഷിക ഡോക്യുമെന്ററികൾ, പുതിയ ഓൺലൈൻ കോഴ്സുകളുടെ ടീസർ എന്നിവയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നിർവഹിക്കപ്പെട്ടു. Thiruvananthapuram Anayara V F P C K കൃഷി ബിസിനസ് കേന്ദ്രയിൽ വിവിധ ഇനങ്ങളിലുള്ള തെങ്ങിൻ തൈകൾ, മാവിൻ തൈകൾ, പ്ലാവിനങ്ങൾ, റംബൂട്ടാൻ, കമുക്, കുരുമുളക് വള്ളികൾ, ജൈവ ഉൽപ്പന്നോപാധികൾ, ചാണകപ്പൊടി സമ്പുഷ്ടീകരിച്ചത്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, മീൻവളം, കപ്പലണ്ടി പിണ്ണാക്ക്, ബ്യൂവേറിയ, വെറ്റിസീലിയം, ട്രൈക്കോഡെർമ, മെറ്റാറൈസിയം എന്നിവയും വാഴക്കൃഷിക്കും പച്ചക്കറി കൃഷിക്കും ആവശ്യമായ അയർ തുടങ്ങിയവ വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ എട്ട് രണ്ട് എട്ട് ഒൻപത് ഒൻപത് പൂജ്യം ഏഴ് ആറ് അഞ്ച് രണ്ട്, ഒൻപത് നാല് ഒൻപത് അഞ്ച് മൂന്ന് ഒന്ന് ഒന്ന് നാല് എട്ട് ആറ്. ജൈവ കർഷകർക്കുള്ള അക്ഷയശ്രീ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന സരോജിനി ദാമോദരൻ ഫൗണ്ടേഷന്റെ സാരഥിയും ഇൻഫോസിസിന്റെ സ്ഥാപകന്മാരിൽ ഒരാളുമായ ശ്രീ ഷിബുലാലും കുടുംബവുമാണ് ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഒൻപത് മുതൽ അക്ഷയശ്രീ അവാർഡ് നൽകി വരുന്നത്. പതിനേഴാമത് അക്ഷയശ്രീ അവാർഡിനുള്ള അപേക്ഷയാണ് ക്ഷണിച്ചിരിക്കുന്നത്. സംസ്ഥാനതലത്തിൽ ഏറ്റവും നല്ല ജൈവ കർഷകന് രണ്ട് ലക്ഷം രൂപയും ജില്ലാതലത്തിൽ അമ്പതിനായിരം രൂപ വീതമുള്ള പതിനാല് അവാർഡുകളും മട്ടുപ്പാവ്, സ്കൂൾ, കോളേജ്, വെറ്ററൻസ്, ഔഷധ സസ്യങ്ങൾ എന്നീ മേഖലകളിൽ മികച്ച രീതിയിൽ ജൈവകൃഷി ചെയ്യുന്നവർക്ക് പതിനായിരം രൂപ വീതമുള്ള മുപ്പത്തിമൂന്ന് പ്രോത്സാഹന അവാർഡുകളുമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി പൂർണ്ണമായും ജൈവ ഭക്ഷണ കൃഷി ചെയ്യുന്ന കേരളത്തിലെ കർഷകരെയാണ് അവാർഡിന് പരിഗണിക്കുന്നത്. വെള്ളക്കടലാസിൽ കൃഷിയുടെ ലഘുവിവരണവും പൂർണ്ണമായ മേൽവിലാസവും വീട്ടിൽ എത്തിച്ചേരാനുള്ള വഴിയും രണ്ട് ഫോൺ നമ്പരും ജില്ലയും അപേക്ഷയിൽ എഴുതിയിരിക്കണം. ഫോട്ടോകളോ മറ്റ് സർട്ടിഫിക്കറ്റുകളോ അപേക്ഷയോടൊപ്പം ഉള്ളടക്കം ചെയ്യേണ്ടതില്ല. അപേക്ഷകൾ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മുപ്പത്. അപേക്ഷ അയക്കേണ്ട വിലാസം: K V Dayal award committee convener, Sreekovil, Muhamma P O, Alappuzha ആറ് എട്ട് എട്ട് അഞ്ച് രണ്ട് അഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് പതിനഞ്ച് ഇരുപത്തിനാല് അറുപത്. കാർഷിക നിർദ്ദേശം: കുരുമുളകിൽ ദ്രുതവാട്ട രോഗം കാണാനിടയുണ്ട്. രണ്ട് കിലോ ട്രൈക്കോഡെർമ തൊണ്ണൂറ് കിലോ ചാണകപ്പൊടിയും പത്ത് കിലോ വേപ്പിൻ പിണ്ണാക്കുമായി കൂട്ടിക്കലർത്തി ആവശ്യത്തിന് ഈർപ്പം നിലനിൽക്കത്തക്കവണ്ണം രണ്ടാഴ്ചത്തേക്ക് വെക്കുക. ഈ മിശ്രിതത്തിൽ നിന്ന് രണ്ടര കിലോ വീതം ഓരോ കുരുമുളക് ചെടിക്ക് ചുവട്ടിലും ഇട്ടുകൊടുക്കുക. രോഗം കൂടുന്ന പക്ഷം ഒരു ശതമാനം വീര്യമുള്ള ബോർഡോ മിശ്രിതമോ അല്ലെങ്കിൽ രണ്ട് പോയിന്റ് അഞ്ച് ഗ്രാം കോപ്പർ ഓക്സിക്ലോറൈഡ് അല്ലെങ്കിൽ രണ്ട് ഗ്രാം കോപ്പർ ഹൈഡ്രോക്സൈഡ് ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് മണ്ണ് കുതിർക്കത്തക്ക വിധം ഒഴിച്ചു കൊടുക്കുകയും ചെടിയിൽ തളിച്ചു കൊടുക്കുകയും ചെയ്യുക. കാർഷിക വാർത്തകൾ സമാപിച്ചു.